Boss live update സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പം ലൈവ് കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഈ പറയുന്നത്, കണ്ടവർക്കൊക്കെ അറിയാം അത് ഏത് രീതിയിലാണ് ഇപ്പോൾ പോയിരിക്കുന്നതെന്നൊക്കെ. എൻ്റെ ദൈവമേ, നമ്മുടെ ആര്യൻ ഇപ്പോൾ അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒരു കാര്യത്തിൽ ലാലേട്ടനങ്ങ് വിട്ടുകൊടുക്കുക, അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ അനുമോൾ കോൺഫറൻസോടെ പറയുന്ന അമ്മ സത്യമായിട്ടും പറയുന്ന അവർ രണ്ടും കൂടെ അതായിരുന്നു പരിപാടി എന്നുള്ള രീതി, കിസ് വെച്ചു എന്നുള്ള രീതി അനുമോൾ തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. മസ്താനി, ഈ പറയുന്ന ജിഷിൻ, ജിഷിൻ എന്നാന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്, വരദയുടെ ഭർത്താവ്, പിന്നെ ബാക്കി ആ വൈൽഡ് കാർഡ് എൻട്രീസ് എല്ലാം വന്നതിന് ശേഷമാണ് ഈ പറയുന്ന പ്രശ്നങ്ങളും കാര്യം ഉണ്ടാക്കുന്നത്. മസ്താനി പിന്നെ എല്ലാം കണ്ടിട്ടാണ് പോകുന്നത്. മസ്താനിക്ക് അറിയാം അത്യാവശ്യം ഓൺലൈൻ ചാനലൊക്കെ ആയിട്ട് നല്ല പിടിപാടും കാര്യങ്ങളുണ്ട്, ഇവിടെ ആർക്കൊക്കെ പി ആർ ഉണ്ട്, എന്തൊക്കെ ഉണ്ടെന്നൊക്കെ അവർക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ടാണ് അവൾ പോയേക്കുന്നത്. ഈ പറയുന്ന അക്ബറിനും ഈ പറയുന്ന അനുമോക്ക് നല്ല പി ആർ ഉണ്ടെന്ന് ഈ പറയുന്ന മസ്താനി ഈ ലൈവിനകത്ത് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഞാനിവിടെ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ, ഇന്നത്തെ ആ ലൈവ് കണ്ടതിന് ശേഷം നമ്മുടെ അപ്പാനി ശരത്ത്, എൻ്റെ പൊന്നോ, ഇത് അനുമോളുടെ സൈഡൊക്കെ നിൽക്കാൻ തുടങ്ങി കേട്ടോ. നാണം കെട്ടവനെ, ആണും പെണ്ണും കെട്ടവനെ, അവനെ നാണായിട്ട് ഞാൻ കൂട്ടാറില്ല, മാറ്റിക്കള മാറ്റിക്കള മാറ്റിക്കള. പക്ഷെ അക്ബർ സ്ട്രോങ് ആയിട്ട് നിന്ന് കേട്ടോ, സ്ട്രോങ് ആയിട്ട് അക്ബർ നിന്ന് സംസാരിച്ചവർക്ക് വേണ്ടി. എനിക്ക് ഇന്നൊരു ചെറിയൊരു ഇഷ്ടം തോന്നിപ്പോയി ആ ഒരു വ്യക്തിയോട്. കാരണം എന്ന് പറഞ്ഞാൽ വരുന്നവരെല്ലാവരും കൂടെ ഓക്കെ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പറയുന്ന ആര്യന് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ഒരു പാൽക്കുപ്പി എന്ന് പറഞ്ഞാൽ വെറും പാൽക്കുപ്പിയാണ് അവൻ, പാൽക്കുപ്പി തന്നെ. പാൽക്കുപ്പി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പാൽക്കുപ്പിയാണ്. ആ അവന് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് പോയി തൂങ്ങാൻ പോകുന്ന ഇനമാണ് അവൻ. അവൻ്റെ ആ ഒരു വിഷയത്തിൽ അവൻ ഉറച്ചവൻ്റെ അമ്മയെ കൊണ്ട് അവൻ സത്യമായിട്ട് പറയുന്നു, അനുമോൾ ഒരു സൈഡിൽ കൂടെ സത്യമായിട്ട് പറയുന്നു, അവൻ അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ്. ഈ പറയുന്ന ആര്യനാണെങ്കിലും ജിസേലിനാണെങ്കിലും പുറത്തൊരു ഭാവിയുണ്ട്. ഇത് ഈ വീക്കെൻഡിൽ വന്നിട്ട് ലാലേട്ടൻ കറക്റ്റായിട്ട് അത് കാണിച്ച് ഇവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടെന്ന് തെളിഞ്ഞാൽ ഈ പറയുന്ന അനുമോൾ എന്ത് ചെയ്യും? അനുമോക്ക് സപ്പോർട്ട് ചെയ്ത ആൾക്കാരെന്ത് ചെയ്യും? ഈ പറയുന്ന റെന ഫാത്തിമ സപ്പോർട്ട് ചെയ്തായിരുന്നു, ബിൻസി കുറച്ച് കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവരെല്ലാവരും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ അവസാനം കുറെ ആൾക്കാരൊക്കെ നമ്മൾ ആൾക്കാർ വന്നിട്ട് കുളവാക്കി, ഉള്ള കാര്യം പറയാലോ. പിന്നെ കലക്കൽ വെള്ളത്തിൽ മീൻ പിടിക്കാൻ ചില ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഈ ജിഷിനൊക്കെ വന്നിട്ട് എന്തിനാണ് ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നതെന്ന് ആലോചിച്ച് പോകുമായിരുന്നു. അങ്ങേര് ചുമ്മാ അഭിനയിച്ച് കാണിക്കുന്നു, മസ്താനി അനുമോളും അഭിനയിച്ച് കാണിക്കുന്നു, ഇതൊക്കെ നാണം കെട്ടൊരു പരിപാടിയല്ലേ? ഇങ്ങനെ സംസാരിച്ച് എനിക്ക് ലെന്ത് കൂട്ടാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഈ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് പല ആൾക്കാരോടും പുച്ഛമാ തോന്നി. പിന്നെ അക്ബർ ഈ പറയുന്ന ആര്യൻ്റെ അടുത്ത് അങ്ങനെ ആദ്യം മുതൽ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, ജിഷിനൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യുമായിരുന്നു. മസ്താനി പറഞ്ഞു രണ്ടും കൂടെ ഇങ്ങനെ എന്താ പറയുക അടുത്ത് കിടക്കുമായിരുന്നു, അതിൻ്റെ അർത്ഥം അതാണെന്നുള്ള രീതിയിൽ. എൻ്റെ പൊന്നു മസ്താനി, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, മസ്താനിയുടെ കണ്ണിൽ അങ്ങനെ ആയിരിക്കാം. എന്നിട്ട് അഭിനയിക്കുന്നു ആരൊക്കെ ഈ പറഞ്ഞ ജിഷിൻ മസ്താനിയും കൂടെ അഭിനയിച്ച് കാണിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ഒരു പുച്ഛമായിട്ടാണ് തോന്നി, ശരിക്കും പുച്ഛം തോന്നിയായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ പെണ്ണുങ്ങൾ ഇത് കാണുന്നവരെല്ലാവരും ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവർ ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരുന്ന അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഒരു സമൂഹത്തിന്റെ മുമ്പിൽ വെച്ചിരുന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണിക്കും. ഇതെല്ലാം പഴയ രാജഭരണം പോലെ അല്ലേ, എന്താ പറയണ്ടേ, പണ്ടൊക്കെ ഗ്രാമത്തിൽ വിളിച്ചിട്ട് ഏതെങ്കിലും പെണ്ണും ചെറുക്കനും കൂടെ ഏതെങ്കിലും മൂലയ്ക്കിരുന്നൊരു ഉമ്മയോ അത് വെച്ച് കഴിയുമ്പോൾ നാട്ടുകൂട്ടം വിളിച്ച് കൂട്ടിയിട്ട് ഒരുമാതിരി തോന്നിവാസം കാണിക്കുന്ന പോലെ എന്ത് ചെയ്തു അത് ചെയ്തു മറ്റേ ചെയ്തു എന്നും പറഞ്ഞൊരു ഒരു കാരണവർ വന്നിരിക്കുന്ന പോലെ അതേ സെയിം ആയിട്ട് എനിക്ക് തോന്നിയത്. പുച്ഛം മാത്രം.
പുച്ഛമത്ര. ഇതിനെ കൂടുതൽ സംസാരിക്കുന്നില്ല ഞാൻ. ഇത് ലാലേട്ടൻ വരുമ്പോൾ അത് കറക്റ്റായിട്ട്, ഇത് ഞാനൊരു കാര്യം തുറന്നു പറയാം. ലാലേട്ടൻ വന്നു കഴിഞ്ഞ് ഈ ചെറുക്കൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, ജിസേലിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് വെക്കുക. അതിന് മുമ്പ് ചിലപ്പോൾ അവർ ഈ വോട്ടിങ്ങിൻ്റെയൊക്കെ അവർക്ക് കുറവാകാൻ ചാൻസ് കൂടുതലാണ് ഈ ഒരു സംഭവം വെച്ചിട്ട്. അവർ പുറത്തായി കഴിയുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അവർ എത്ര എത്ര സ്വപ്നവും കാര്യങ്ങളൊക്കെ. ഞാൻ ഈ പാൽക്കുപ്പിയെ ഈ ചെറുക്കനുണ്ടല്ലോ ആര്യനെ എനിക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടാ. പക്ഷെ ഇന്നത്തെ അവൻ്റെ രീതിയും ഇതും അവൻ അവൻ കയറി സംസാരിക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നത് നീ ഒന്നും ചെയ്തില്ലെങ്കിൽ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, നീ പേടിക്കേണ്ട ആവശ്യമില്ല, നീ സ്ട്രോങ് ആയിട്ട് നിന്നാൽ പോരെന്ന്. ചില ആൾക്കാർ പെട്ടെന്ന് കയറി റിയാക്ട് ചെയ്യും. ചില ആൾക്കാർ ആര്യൻ്റെ ആര്യൻ ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, മെച്യൂരിറ്റി തീരെയില്ല. ആര്യൻ അങ്ങനെയാണ്, ആര്യൻ അങ്ങനെയാണ്, അങ്ങനെ ഒരു വ്യക്തിയാണ് ആര്യൻ. പക്ഷെ അത് ആർക്കും അത് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവൻ അവിടെ കിടന്ന് പൊട്ടിക്കരയുക. അപ്പോൾ ഓക്കെ, അവൻ പിന്നെ അത് മാത്രമല്ല, അങ്ങനെയൊക്കെ വെറുതെ വന്നിട്ട് വൈൽഡ് കാർഡാണെന്ന് മസ്താനിയൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ വെറുത്തു. മസ്താനിക്ക് മസ്താനിയുടെ ഒരു സൗണ്ട് പോലും ഒരു ഇറിറ്റേഷനായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജിഷൻ ജിഷ് ഓക്കെ പിന്നെ അഭിലാഷ് ഈ പറയുന്ന അനുമോക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നെവിൻ നെവിൻ നല്ല രീതി ഈ പറയുന്ന ഈ ജിഷലിനെ ആണെങ്കിലും ആര്യനെ ആണെങ്കിലും അവർ അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒന്നും ഇവരുടെ ഇവരിൽ നിന്ന് തോന്നിയിട്ടില്ലെന്ന് അദ്ദേഹവും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ മസ്താനി അനീഷ് പിന്നെ ഒരു അക്ഷരം വാ തുറന്നിട്ടില്ല. അനീഷ് ആണെങ്കിലും രേണു ആണെങ്കിലും ഒന്നും വായൊന്നും തുറന്നിട്ടില്ല. അവരെല്ലാം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ഇടയ്ക്ക് ഷാനവാസ് വന്നിട്ട് ബിൻസി ഒന്ന് ആക്കുന്നുണ്ടായിരുന്നു. ഇത് ഒരു രണ്ടുപേരുടെ ലൈഫാണ്. ആ ചെറുക്കന് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ഏ ഒരു പാൽക്കുപ്പിയാ ഉള്ള കാര്യം പറയാലോ. എനിക്ക് അവനെ കണ്ടിട്ട് അവൻ വല്ലതൊക്കെ ചെയ്തു കൂട്ടുമോന്നുമല്ല, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ ആയിപ്പോവും. ഒന്നെങ്കിൽ ബിഗ് ബോസ് ഇവരെ സേഫ് ആക്കാൻ നോക്കും, ഇത് വല്ലതും വിഷയമായി കഴിഞ്ഞാൽ. ജിസേലിൻ്റെയും എനിക്ക് അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ജിസേലിൻ്റെ ആണെങ്കിൽ പോലും ഒരു ഇവർക്ക് പുറത്തൊക്കെ ഭാവിയുള്ളതാണ്. ഒരു കാര്യം നിങ്ങളത് മനസ്സിലാക്കിയിട്ട് ആൾക്കാർ പെരുമാറുക. പിന്നെ അനുമോള്, ഞാനൊരു കാര്യം പറയാം, ഇത് കള്ളവാണെന്ന് വല്ലതും തെളിഞ്ഞു കഴിഞ്ഞാൽ അനുമോള് തീർന്നെന്ന് കൂട്ടിയാൽ മതി. പിന്നെ ഇന്ന് സ്ട്രോങ് ആയിട്ട് സംസാരിച്ചു. എല്ലാവരും അക്ബറിനെ കുറ്റം പറയുന്നുണ്ട്. ഞാൻ ഇന്നലെ വരെ കുറ്റം പറഞ്ഞെങ്കിൽ ഇന്ന് അവൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. പോയിന്റ് ജിഷൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ജിഷൻ എന്തൊക്കെയാ വളച്ചൊടിച്ച് രീതി സംസാരിച്ചു. ചിലപ്പോൾ അദ്ദേഹം വയൽക്കാരൻ്റെ ആയിട്ട് വന്നുകൊണ്ട് ചിലപ്പോൾ അയാളുടെ ഗെയിം ആവാം, പലതും ആവാം. അദ്ദേഹം ഒരു ഡയലോഗ് അടിച്ചു, എന്തുവാ ഈ കിസ് ചെയ്യുന്ന ചിലപ്പം കട്ട് ചെയ്ത് കളഞ്ഞാണെങ്കിലോ എന്നുള്ള രീതിയിലാണ്. ബിഗ് ബോസിലാ അങ്ങനെ ഒരു സീൻ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയും എന്നുള്ള രീതിയിലാണ് ഇവൻ സംസാരിച്ചത്. എനിക്കാണെങ്കിൽ എന്തോ പറയണ, കഴിഞ്ഞ വട്ടം എനിക്കൊന്ന് സീക്രട്ട് ഏജന്റും വൈഫും വന്ന സമയത്ത് അത് ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. എപ്പിസോഡ് അത് കാണിച്ചിട്ടുമില്ല. എപ്പിസോഡ് അങ്ങനെയാണ് സത്യത്തിൽ, ലൈവിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കാം. ജിഷന് നല്ല രീതിയിൽ പണി കിട്ടും, എനിക്ക് ഉറപ്പാണ്. എന്തായാലും ശനിയാഴ്ച ആവട്ടെ. അദ്ദേഹത്തിൻ്റെ സംസാര രീതികളോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവർ ഓക്കെ ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രി വന്ന് കുറച്ച് കാര്യങ്ങൾ കണ്ട് അത് കണ്ടപ്പോഴാണ് അനുമോൾക്ക് ചാട്ടം കയറിയത്. ഓക്കെ, എന്തായാലും ഞാൻ ഇതിനെക്കുറിച്ച് ഇത്രേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. ഇനി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ചിലപ്പം എനിക്ക് തോന്നുന്നു ഈ വീക്കിൽ ആര്യനോ ജിഷയിലോ ഒക്കെ പുറത്താവാം. പക്ഷെ അവർ നിരപരാധിയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചതിയായിരിക്കും. ഞാൻ എല്ലാം എല്ലാ റിവ്യൂസും കാണാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ആണെങ്കിലും ഞാൻ കാണാറുണ്ട്. ഞാൻ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴും ഞാൻ ചിലതൊക്കെ കാണുമ്പോൾ എന്താടി ഈ പറയുന്നേ എന്നും മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ കുത്തിയിരുന്ന് ലൈവ് കാണുന്നതാണ്. ഞാനിപ്പോൾ ഏത് വീഡിയോ ചെയ്താലും ബിഗ് ബോസിൻ്റെ ലൈവ് എൻ്റെ വീട്ടിൽ ടി വി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്നതും കാണുകയൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ എനിക്ക് അത്യാവശ്യം അറിയാം കാണാൻ പാടം. ഞാൻ എല്ലാ കാര്യങ്ങളും ഇരുന്ന് കണ്ടിട്ടാ കിടക്കുകയും ചെയ്യുന്നത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയാം ഇന്നത്തെ ലൈവിനെ പറ്റി. അവരുടെ ഭാവി ആലോചിച്ചിട്ട് കൂടുതൽ ഇതാവാതിരിക്കുക നിങ്ങൾ. ഓക്കെ, ഇന്നത്തെ ഒരു വിഷയത്തിൽ ആര്യനുണ്ടെങ്കിൽ ഞാൻ അവനെ വോട്ട് കൊടുക്കും, അത് ഉറപ്പാണ്. ഞാൻ അവന് വോട്ട് കൊടുക്കും. ഞാൻ ഇതുവരെ അവന് കണ്ടെടുത്ത കണ്ടുകൂടാ, പക്ഷേ ഞാൻ അവന് എന്നെ വോട്ട് കൊടുക്കും ഞാൻ. ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. Bye, love you all. എന്തായാലും ഈ നാട്ടുകൂട്ടം ചെയ്യുന്ന പരിപാടിയൊക്കെ നാണം കെട്ട പരിപാടിയെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇനി ഇതിൻ്റെ പേര് പൊങ്കാല ഇടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു വിഷയമല്ല.